വിജയം പകയും വിദ്വേഷവും വളർത്തുന്നു. കാരണം പരാജിതർ എന്നും അസംതൃപ്തരായിരിക്കും. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ജിജ്ഞാസ ഉണ്ടെങ്കിൽ രസകരമായ പലതും ചെയ്യാൻ കാണും. Walt Disney. പരാജയം ഒരു കുറ്റമല്ല, എന്നാൽ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാതിരിക്കുന്നത് ഒരു കുറ്റം തന്നെയാണ്. വാൾട്ടർ റീസ്റ്റേൺ. കണക്കിലേറെ കരുതൽ ആയാൽ കാര്യഫലം തുച്ഛം. ഷില്ലർ. തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനർത്ഥം അവർ ജീവിതത്തിൽ പുതിയതായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. Albert Einstein. ആപത്ത് ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ വിളിച്ചുണർത്തുന്നു. റഫൽ സൈമൺ. എന്തിനെങ്കിലും വേണ്ടി മരിക്കാൻ തയ്യാറാകാത്ത മനുഷ്യൻ ജീവിക്കാൻ തന്നെ അർഹനല്ല. Martin Luther King. പ്രതിഫലം ആവശ്യപ്പെടാത്ത തികച്ചും നിസ്വാർത്ഥരായ മനുഷ്യനുള്ളതാകുന്നു ഏറ്റവും വലിയ വിജയം. സ്വാമി വിവേകാനന്ദൻ. എന്തിനെങ്കിലും വേണ്ടി മരിക്കാൻ തയ്യാറാകാത്ത മനുഷ്യൻ ജീവിക്കാൻ തന്നെ അർഹനല്ല. Martin Luther King. ഒരു വേലി നിങ്ങൾക്ക് പൊളിച്ചു മാറ്റാം, അതിനു മുൻപ് അത് എന്തിന് കെട്ടിയെന്ന് അന്വേഷിക്കണം എന്ന് മാത്രം. John F Kennedy. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് ചില ആളുകളുടെ യഥാർത്ഥ കഴിവ് മനസ്സിലാകുന്നത്. ജാനറ്റ് വാലസ്, അമേരിക്കൻ എഴുത്തുകാരി. ജീവിതത്തിൽ വിജയം നേടുന്നവരെല്ലാം പ്രത്യേക കഴിവുള്ളവരായിരിക്കണമെന്നില്ല. പലപ്പോഴും ശരാശരി കഴിവുള്ളവരാകാം അവർ. എന്നാൽ സ്ഥിര ഉത്സാഹവും ക്ഷമാശീലവും അവരെ ആത്യന്തിക വിജയത്തിലേക്ക് നയിക്കുന്നു. Mother Teresa. കഷ്ടപ്പാടുകളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ് യഥാർത്ഥ നേതാവ്. A P J Abdul Kalam. മനസ്സാക്ഷിയെ ബാധിക്കുന്ന പ്രശ്നത്തിൽ ഭൂരിപക്ഷ നിയമത്തിന് പ്രത്യേക സ്ഥാനമൊന്നുമില്ല. മഹാത്മാഗാന്ധി. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് വിധേയമാകാത്ത മനുഷ്യരില്ല. സ്വന്തം സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാത്തവരും കൃത്യമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമില്ലാതെ വരും. അതാണ് ഏറ്റവും അധികം പ്രതിബന്ധങ്ങൾക്ക് വിധേയമാകുന്നത്. യൂജിൻ വില്യംസ്.